പാർട്ടി തള്ളിക്കളഞ്ഞവരാണ് ഈ പ്രതികളും മരിച്ചയാളും എന്നാണ് ഇന്ന് MV Govindan party secretary പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ മരിച്ചയാളുടെ വീട്ടിലേക്ക് എന്തിനാണ് നേതാക്കൾ പോയത്?
ഇത് വളരെ വളരെ ബാലിശമായൊരു ചോദ്യമാണ്. ഒരു നാട്ടിൽ ഒരാൾ മരിച്ചാൽ അയാൾ മരിച്ചതിൻ്റെ കാരണത്തെ വെച്ചുകൊണ്ടാണോ ഈ പറയുന്ന ആ വീട്ടിലേക്ക് ആളുകൾ പോവുക? നിങ്ങളിപ്പോൾ അയൽപക്കത്ത് വളരെ അന്യായം ചെയ്യുന്ന ഒരാൾ മരിച്ചു, നമ്മളെല്ലാവരും വീട്ടിൽ പോവില്ലേ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ആളോട് ആ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുക, അയാൾ കൊലപാതകിയായാലും എത്ര ക്രിമിനലായാലും അവരുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുക എന്നുള്ളത് ഒരു നാട് പൊതുവിൽ ചെയ്യുന്നൊരു കാര്യമല്ലേ? അതിനൊക്കെ രാഷ്ട്രീയത്തിന് നിറകലർത്താൻ എന്താ ആവശ്യമുള്ളത്? നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഈ കൊലപാതകം അല്ല ഈ പിന്നെ മരണം അത് CPM-ൻ്റെ മേലെ കെട്ടിവെക്കണം എന്നുള്ളത് കൊണ്ട് CPM-ൻ്റെ ആളുകൾ പോകുന്നുണ്ടോ CPM-ൻ്റെ ആളുകൾ പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കി നിൽക്കുന്നതാണ്. എല്ലാ പാർട്ടിക്കാരും അവിടെ പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ പോയിരിക്കുന്നതിൽ കോൺഗ്രസ്സുകാരുണ്ട്, BJP-ക്കാരുണ്ട്, അതുപോലെ ലീഗുകാരുണ്ട്, അതുപോലെ CPM-ൻ്റെ ആളുമുണ്ട്. CPM-ൻ്റെ ആളുകൾ പോകുന്ന മാത്രം ഒരു ചർച്ചയാവേണ്ട കാര്യം എന്താ? ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ നിലപാടെന്താണ് എന്നുള്ളത് പാർട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തെ ഒരു കാരണവശാലും പാർട്ടി ന്യായീകരിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലത്ത് ഇത്തരമൊരു സംഭവം ആരുടെ ഭാഗത്തുനിന്നും ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കൃത്യമായ നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഈ സംഭവം ദൗർഭാഗ്യകരമാണ്. ഇതിന് ഉത്തരവാദി ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അവരുടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിൽ ഒരു കാരണവശാലും പാർട്ടി എതിരല്ല, അതാണ് നടക്കേണ്ടത്. അത് പരസ്യമായിട്ട് പാർട്ടി ആവശ്യപ്പെട്ടതാണല്ലോ. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ആളുകളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി പറഞ്ഞു.
ശ്രീ എം പ്രകാശൻ, ഈ വിഷയത്തിൽ ഈ ചോദ്യം, താങ്കൾ ഈ പറഞ്ഞ ബാലിശമായ ചോദ്യം ഉയരുന്നതിന് കാരണം ഇത് ബോംബ് നിർമ്മാണം നടന്നിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ്.
എന്താണാവോ?
ആ ബോംബ് നിർമ്മാണത്തിൽ പ്രതികളായി പിടികൂടപ്പെട്ടവർ CPM-കാരാണ്, മരിച്ചയാളും CPM-കാരനാണ്. പറഞ്ഞത് പ്രതിപക്ഷ പാർട്ടിയല്ല, പോലീസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പ്രതിരോധത്തിലാകുന്ന അല്ലെങ്കിൽ നിങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ആരോപണം ഉയരുമ്പോൾ അവിടേക്ക് തന്നെ പാർട്ടി നേതാക്കൾ പോകുന്നു. അവിടെ അത് മനുഷ്യത്വമാണ് എന്ന് നിങ്ങൾ എങ്ങനെ വിശദീകരിക്കും? ആ മനുഷ്യത്വം പല ഘട്ടങ്ങളിലും കണ്ടിട്ടില്ല, ഈ ഘട്ടത്തിൽ കാണുന്നു.
അല്ല,
ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, ആയുധം പിടികൂടിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾക്കൊരു പ്രത്യേക മനുഷ്യത്വം കണ്ണൂരിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെന്താകും മറുപടി?
നിങ്ങൾ ഒരു നാട്ടിൽ നടക്കുന്ന ഒരു മരണത്തിൽ ആ മരണത്തിൻ്റെ കാരണം എന്തായാലും ആ മരണ വീട് ബഹിഷ്കരിക്കുന്ന ഒരു ചരിത്രം ഞാനിതുവരെ കേട്ടിട്ടില്ല. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെയും കേട്ടിട്ടില്ല. മരിച്ചതിൻ്റെ കാരണം അന്വേഷിച്ച് പോവുക പോകാതിരിക്കുക എന്ന് പറയുന്നൊരു നിലപാടൊരിക്കലുമില്ല. പിന്നെ ഈ സംഭവത്തെ സംബന്ധിച്ച് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലുള്ള വിനീഷ്, അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകൻ ആക്രമിച്ച കേസിനകത്ത് പ്രതിയാണ്. ഇതേ സ്റ്റേഷനിൽ, കൊളവല്ലൂർ സ്റ്റേഷനിൽ RM ഗോവിന്ദൻ്റെ മകൻ RM ബാബുവിനെ ആക്രമിച്ച കേസിനകത്ത് അദ്ദേഹം പ്രതിയാണ്. അതുപോലെ പാത്തിക്കൽ പാനൂർ സ്റ്റേഷനിൽ ഒരു സഖാവിനെ ആക്രമിച്ച സംഭവത്തിലും അദ്ദേഹം പ്രതിയാണ്.
എന്ന് മാത്രമല്ല, നാട്ടുകാർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചു. ആ മർദ്ദിച്ച കേസിനകത്ത് CPM-കാർ പ്രതികളാണ്. പിന്നെ അവർ നമ്മുടേതാണ് എന്ന് പറയുന്നതിന് എന്താ ന്യായമുള്ളത്? പിന്നെ CPM പ്രവർത്തകൻ നിങ്ങൾ പറയുന്നത് എങ്ങനെയാ? CPM എന്ന് പറയുന്നത് വളരെ വിപുലമായ അനുഭാവ ഒരു പാർട്ടിയാണ്. ഞങ്ങളുടെ പ്രവർത്തകന്മാരെന്ന് പറയുന്നത് പാർട്ടിയുടെ പിന്നെ കേഡർമാർ, അവർ പാർട്ടി മെമ്പർമാരാണ്. ഈ പറയുന്ന ആരെങ്കിലും പാർട്ടി മെമ്പറാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയുമോ? മാത്രമല്ല, ഈ കാര്യം സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇനിയിപ്പോൾ പാർട്ടി അനുഭാവിയായി എന്ന് തന്നെ ഇരിക്കട്ടെ, ഞങ്ങളെ സംഭവത്തെ ഓൺ ചെയ്യുന്നില്ല, പാടില്ല എന്ന് നിങ്ങൾ പറയുന്നു. ഇപ്പോൾ ഏറ്റവും ഏറെ പിന്നെ ജനങ്ങളുടെ അനുഭവമുള്ളൊരു പാർട്ടി, ആ പാർട്ടി ചിലപ്പോൾ കൊലപാതകളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കവർച്ചക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് രാഷ്ട്രീയ അനുഭവം ഉണ്ടാവുമല്ലോ. അവർ ചെയ്യുന്ന കാര്യം, ഇപ്പോൾ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു കൊള്ളക്കാരൻ, അദ്ദേഹം ഒരു കൊള്ള നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് കൊള്ളയാണെന്ന് പറയുമോ? അതുപോലെ BJP-കാരനായിട്ടുള്ള അനുഭാവിയായിട്ടുള്ള ഒരു കൊലപാതകി അവിടെ ഒരാളെ കൊന്നു, ആ BJP കൊന്നു എന്ന് പറയുന്നത് എങ്ങനെയാ?
ശ്രീ എം പ്രകാശൻ, ഈ ന്യായം ഇവിടെ
അതുകൊണ്ട് ഈ ചെയ്തിരിക്കുന്ന
നിൽക്കാത്തത് ബോംബ് നിർമ്മാണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്നുകൊണ്ടാണ്.
എന്തുകൊണ്ടാണ്?
ഞാൻ താങ്കളിലേക്ക് വരാം.
Debate with Smruthy Paruthikad.